നമ്മുടെ ട്രിവാൻഡ്രത്ത് മത്സ്യഫെഡിന്റെ കീഴിലുള്ള കേരള സീ ഫുഡ് കഫേയിലാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി fishfry ഒക്കെ കൂട്ടിയിട്ട് നല്ല ഊണ് ഇവിടെ കിട്ടുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കേൾക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായി, പക്ഷേ നോമ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഉച്ചയ്ക്കത്തെ ഊണ് പറ്റത്തില്ലല്ലോ. അങ്ങനെ നോമ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനെ വിളിച്ചുകൊണ്ട് നേരെ ഉച്ചയ്ക്കുള്ള ഊണ് കഴിക്കാനായിട്ട് നമ്മൾ നേരെ കേരള സീ ഫുഡ് കഫേയിലോട്ട് എത്തിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ ജനുവരിയിലാണ് ഇത് ഉദ്ഘാടനം കഴിഞ്ഞത്. ശ്രീ സജി ചെറിയാൻ സാറാണ് ഇത് ഉദ്ഘാടിച്ചത്. ബൈക്കും കാറൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഒക്കെ അവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ബൈക്ക് പാർക്ക് ചെയ്തതിന് ശേഷം നേരെ കഫേക്കുള്ളിലോട്ട് കയറി. നല്ല അത്യാവശ്യം വൃത്തിയുള്ള ഏരിയ തന്നെയാണ്. ഒരുപാട് പേർക്ക് ഇരുന്ന് കഴിക്കാനുള്ള ആ ഒരു സിറ്റിംഗ് അറേഞ്ച്മെന്റ്സ് ഒക്കെ അവർ ചെയ്തിട്ടുണ്ട്. നമ്മൾ കയറി പോകുമ്പോൾ തന്നെ ഇട സൈഡായിട്ട് ഒരു ബോർഡിൽ അന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നെയ്മീനും ആവോലിയും വിളമീനും അയലയും തലക്കറിയും നെയ്മീൻ ബിരിയാണിയും കണവ് ബിരിയാണിയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ മത്സ്യഫെഡിന്റെ കീഴിലുള്ള മത്സ്യഫെഡ് ഈറ്റ്സ് എന്നുള്ള പേരിൽ ചെമ്മീൻ ചമ്മന്തിയും ചെമ്മീൻ അച്ചാറും അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ പാക്ക്ഡ് ആയിട്ടുള്ള ഐറ്റംസ് ഇവിടെ ഉണ്ട്. 220 രൂപയാണ് ആ ഒരു പാക്കിന് പ്രൈസ് വരുന്നത്. പിന്നെ അതുപോലെ നമ്മൾ ചെമ്മീൻ അച്ചാർ നോക്കിയായിരുന്നു, അത് 200 രൂപയാണ് റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് പ്രോഡക്ട്സും നിങ്ങൾക്ക് ഇവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാവുന്നതാണ്. നമ്മൾ പ്രതീക്ഷിച്ചതിലും നല്ല ക്ലീൻ ആയിട്ടായിരുന്നു അവർ ഫുഡൊക്കെ സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അതിൻ്റെ ഉള്ളൊക്കെ. രണ്ട് ഊണ്, ഒരു കപ്പ, പിന്നെ പുഴുങ്ങിയത് ഇളക്കിയതുണ്ടോ?
ആ, പുഴുങ്ങിയതാണോ? രണ്ടും ഉണ്ട്. ഇളക്കിയത് ചോറിൻ്റെ കൂടെ ഉണ്ട്.
ഉണ്ടല്ലോ, അപ്പോൾ പുഴുങ്ങിയത് മതി.
അല്ലാതെ ഒരു പുഴുങ്ങി.
ഓക്കെ. പിന്നെ ഫ്രൈ എന്ത് വേണം? ഫ്രൈ എന്ത് വേണം?
നെയ്മീനുണ്ട്, ആവോലിയുണ്ട്, അയലയുണ്ട്, ചൂര റോസ്റ്റ് ഉണ്ട്, കൊഞ്ച് ഫ്രൈ ഉണ്ട്, കണവ ഫ്രൈ ഉണ്ട്.
നെയ്മീൻ എത്രയാ?
400.
400. ആവോലി?
ആവോലി 390.
പിന്നെ അയിലയാണെങ്കിൽ അയില അഞ്ചാതിയാ?
300.
ഒരു അയില അഞ്ചാതി, ഒരു അയില. കൊഞ്ച് ബിരിയാണിക്ക് എത്ര വരുന്നത്?
കൊഞ്ച് ബിരിയാണി 300.
300. കണവ, നെയ്മീൻ
300. നെയ്മീൻ ബിരിയാണിയൊക്കെ റേറ്റ്.
റേറ്റ് കൂടുതലാണ്. ആ ഓക്കെ, അപ്പോൾ ഇത് രണ്ടും എടുത്താൽ മതി. മിനറൽ വാട്ടറും കേരള സർക്കാരിൻ്റെയാണ് വെച്ചേക്കുന്നത് കേട്ടോ. ഹിൽഡി അക്വ, ഒരു കേരള സർക്കാർ ഉൽപ്പന്നം.
അപ്പം നമ്മൾ ഓർഡർ ചെയ്ത ഊണ് വന്നിട്ടുണ്ട്. വലിയൊരു താളിയിലാണ് കേട്ടോ കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്.
ചോറ്, ഇത് മീൻകറി, തോരൻ, ഇത് രസമാണോ? രസം, കപ്പ,
സാമ്പാർ, പരിപ്പ്, മീൻചാറ്.
സാമ്പാർ, പരിപ്പ്. ആദ്യം പരിപ്പ് ഒഴിച്ചു, കുറച്ച് സാമ്പാറോടെ ഒഴിച്ചു. ഓക്കെ, ഇതാണ് അയല ഫ്രൈ അല്ലേ? പക്ഷേ സാധനം കൊള്ളാൻ തോന്നുന്നു, നല്ല ഫ്രഷ് അയല. ആ ചൂട് ചൂട്. ഓ ആവി പറക്കണം. പരിപ്പ് കൊള്ളാം കേട്ടാ, പരിപ്പ് നല്ല ടേസ്റ്റ്. കുറച്ച് പപ്പടം കൂടെ എടുത്ത് വെച്ച് കുറച്ച് കഴിക്കാം.
അതെ.
ഇനി നമുക്ക് സാമ്പാർ കൂട്ടി കഴിക്കാം. പരിപ്പ് കൊള്ളാം. ഇനി അടുത്ത സാമ്പാർ. സാമ്പാർ സാമ്പാറും പപ്പടവും കൊള്ളാം കേട്ടോ. കറികളൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. പരിപ്പറി കൊള്ളാം, സാമ്പാർ കൊള്ളാം. ഇനി അടുത്ത് നമുക്ക് മീൻകറിയും കൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. മീൻകറിയിലൊരു പീസുണ്ട്, മീൻ കഷ്ണമൊക്കെ ഉണ്ട്. വാ, മീൻകറി എങ്ങനെയുണ്ടോ നോക്കട്ടെ. കണ്ടിട്ട് നല്ല അടിപൊളി മീൻകറി ആവാനാണ് സാധ്യത. മീൻകറിയും നൈസാണ്, കൊള്ളാം. നല്ല അടിപൊളി മറ്റേ വറുത്തരച്ച മീൻകറിയാണ്. അത്യാവശ്യം ചെറിയ എരിവും എല്ലാം ഉണ്ട്. ചെറിയൊരു കഷ്ണം മീനും കൂടെ കിട്ടിയിട്ടുണ്ട്. അയലയാണെന്നാണ് തോന്നുന്നത് കേട്ടോ. നല്ല ഉടച്ച കപ്പയും മീൻകറിയും കൂടെ കഴിക്കാം. കപ്പ കൊള്ളാം, നല്ല വെന്ത് പരുവായിട്ടിരിപ്പുണ്ട്.
പാർസൽ കയറുമെന്ന് തോന്നുന്നു.
എത്ര വയറ് ഫില്ലാകും.
വയറ് ഫില്ലാവും.
ഇനി അവിച്ച കപ്പയും കൂടെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഈ ഒരു ഉടച്ച കപ്പയും ഈ മീൻകറിയും ഒരു രക്ഷയില്ല കേട്ടോ. ചോറും മീൻകറിയും ഈ ഒരു ഉടച്ച കപ്പയും കൂടെ കൂട്ടി കഴിക്കാനേ സെറ്റ് ടേസ്റ്റ്. ഇത്രയും പ്രതീക്ഷിച്ചില്ല. മത്സ്യഫെഡിൻ്റെ അല്ലേ, മത്സ്യഫെഡിൻ്റെ ഈ ഒരു ഇവിടെ വന്ന് ഒരു ഊണ് കഴിക്കണമെന്ന് കുറേ നാളുകൊണ്ട് വിചാരിക്കുന്നു. പക്ഷെ ഇത്രയും ടേസ്റ്റ് പ്രതീക്ഷിച്ചില്ല. അടിപൊളി. നെയ്മീൻ വന്നേ, അയ്യവ നെയ്മീൻ വന്നു. ഓ അല്ല, അലുവ കഷ്ണം പോലത്തെ കൊള്ളാം. മസാലയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്കൊന്ന് ഇവിടുത്തെ അമ്മമാരിടുന്ന മസാലയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മളെ വീട്ടിലൊക്കെ പൊരിക്കുന്ന അതേ ഒരു മസാലയുടെ ടേസ്റ്റൊക്കെ കിട്ടുന്നുണ്ട്. ഇവിടെ നിൽക്കുന്ന അമ്മമാരാണെന്ന് തോന്നുന്നു മസാലയൊക്കെ ഇടുന്നത്.
ചോറ് വെള്ളവും കൂടെ വേണം.
fishfry യുടെ പൊടിയും കൂട്ടി കഴിക്കാം. അവസാനമായിട്ട് കുറച്ച് രസം. ചോറ് കഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ വയറ് നിറഞ്ഞു. കപ്പ ഇതുവരെ തൊട്ടില്ല. ഒരു പീസ് എടുത്ത് കഴിച്ചു നോക്കാം. ഇതുവരെ കപ്പ തൊട്ടില്ല കേട്ടോ. പക്ഷെ കൊള്ളാം, നല്ല വെന്ത കപ്പ.
ഊണൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊരു നാരങ്ങ വെള്ളം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാരങ്ങ വെള്ളം നേരത്തെ അടിച്ചു വെച്ചിരുന്ന ടൈപ്പ് ഒരു സാധനമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയൊരു കയ്പൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നേ.
ഊണിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ പായസം ഉണ്ടായിരുന്നു കേട്ടോ. ഒരു പയറൊക്കെ ഇട്ട്, പയറും ശർക്കരയൊക്കെ ഇട്ട് ഉണ്ടാക്കിയ ഒരു ചെറിയ പായസവും കൂടെ ഉണ്ടായിരുന്നേ. അത് കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് അവിടുത്തെ ടോട്ടൽ ബില്ല് വന്നത് 900 രൂപയാണ്. fish മീൽസിന് 133 രൂപയാണ് വില വരുന്നത്. പിന്നെ കപ്പ സെപ്പറേറ്റ് നമ്മൾ വാങ്ങിച്ചത് 95 രൂപയായി. പിന്നെ അയല ഫ്രൈക്ക് 95 രൂപ, നെയ്മീന് 380 രൂപയാണ് റേറ്റ് വന്നത്. പിന്നെ ലൈം ജ്യൂസ് 20 രൂപ. അങ്ങനെ ടോട്ടൽ 900 രൂപയാണ് റേറ്റ് വന്നത്.
3 മാസമല്ലേ? വൈകിട്ടൊക്കെ ഉണ്ടോ?
വൈകുന്നേരം മെനഞ്ഞാന്ന് തുടങ്ങിയിട്ടുള്ളതാ.
ഇല്ലല്ലോ, ഇപ്പൊ ഊണ് മാത്രമേ ഉള്ളൂ.
രാവിലെ ഇല്ല, നമുക്ക് വൈകുന്നേരം ഉച്ചയ്ക്ക് മാത്രമേ ഉള്ളൂ.
ഊണിൻ്റെ കൂടെ നമ്മൾ വാങ്ങിയ പുഴുങ്ങിയ കപ്പ നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ അത് പാർസലായിട്ട് വാങ്ങി. ഈ പാർസൽ ഉണ്ടോ, നല്ല രസമുണ്ട്. പേപ്പർ ബാഗിലാണ് അവർ പാർസൽ ചെയ്ത് തന്നത്. മത്സ്യഫെഡിൻ്റെ കേരള സീ ഫുഡ് കഫേ എന്നുള്ള ഒരു അടിപൊളി പാക്കിങ്ങിലാണ് അവർ തന്നിട്ടുണ്ടായിരുന്നത്. ഈ പാക്കിംഗ് ഒക്കെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. നമ്മുടെ Vizhinjam ആഴാകുളം ജംഗ്ഷനിലാണ് ഈ ഒരു കഫേ വരുന്നത്, മത്സ്യഫെഡിൻ്റെ കഫേ വരുന്നത്. അത്യാവശ്യം നല്ല കാറിൻ്റെയും ബൈക്കിൻ്റെ ഒക്കെ പാർക്കിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഫാമിലിയായിട്ടൊക്കെ വരുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. ഊണ് കഴിച്ച് ക്ഷീണം മാറാനായിട്ട് ഞങ്ങൾ നേരെ വന്നത് പൂന്തുറയിലുള്ള ഷാജഹാൻ ബേക്കറിയിലാണ്. ഇവിടെ നല്ല അടിപൊളി സർബത്തും ഷേക്കുകളൊക്കെ കിട്ടും. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് പറഞ്ഞത് നല്ല അടിപൊളി ഷാർജ ഷേക്കാണ് കേട്ടോ. 2 ഷാർജ ഷേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സംഭവം അതും കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും സംഭവം റാഹത്തായിട്ടോ. നല്ല വെയിലും കൂടെ ഉള്ളതുകൊണ്ട് ഷാർജ ഷേക്ക് ഈ സമയത്ത് കുടിച്ചു കഴിഞ്ഞാൽ നല്ല റിഫ്രഷിംഗ് ആണ്. അടിപൊളി ഒരു അടുത്ത ഫുഡ് സ്പോട്ടുമായിട്ട് നമുക്ക് പിന്നൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എന്തായാലും എൻ്റെ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ.